നിറങ്ങൾ തമ്മിൽ പൊരിഞ്ഞ തർക്കമായിരുന്നു. മറ്റൊന്നുമല്ല, ഏത് നിറമാണ് ഏറ്റവും പ്രധാനം എന്നതായിരുന്നു വിഷയം. പച്ച പറഞ്ഞു, ഞാനില്ലാതെ ഭൂമിയെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? പച്ചപ്പില്ലാതെ എന്ത് ഭൂമി? നീല പറഞ്ഞു, നീലാകാശമല്ലേ ഏറെ മനോഹരം, നിങ്ങളുടെ കണ്ണുകൾ പോലും നീലയാണ്. അപ്പോഴാണ് ചുവപ്പിൻ്റെ വരവ്. രാജാക്കന്മാരുടെ നിറമാണ് ചുവപ്പ്. ബിഷപ്പുമാർക്ക് പോലും ഇഷ്ടം എന്നെയാണ്. അപ്പോഴിതാ വരുന്നു ഓറഞ്ച്. രുചിയുടെ നിറമല്ലേ ഓറഞ്ച്. അസ്തമയത്തിനും ഉദയത്തിനുമൊക്കെ ഓറഞ്ചില്ലാതെ ചിന്തിക്കാൻ കഴിയും. എന്തിനേറെ ഓരോ നിറങ്ങളും അവരുടെ അവകാശവാദവുമായി വരാൻ തുടങ്ങി. അപ്പോഴേക്ക് വലിയൊരു മഴ പെയ്തു. മഴ അങ്ങനെ തകർത്ത് പെയ്തപ്പോൾ പേടിച്ചവർ അമ്മയുടെ ചുറ്റും നിൽക്കാൻ തുടങ്ങി. മഴ തുറന്നപ്പോൾ അമ്മ അവരെ ആകാശത്തേക്ക് ചൂണ്ടിക്കാണിച്ചു. നിങ്ങളുടെ ഒരുമയുടെ ഒരു വർണ്ണരാജി ആകാശത്ത് വിരിഞ്ഞിരിക്കുന്നത് കണ്ടോ? നിങ്ങൾ സമാധാനമായി നിന്നപ്പോൾ നിങ്ങളുടെ പ്രതിബിംബം ആകാശത്തേക്ക് വന്നതാണ്. അത് മഴവില്ല് എന്ന് പറയും. ഒരുമയുടെ ശാന്തിയുടെ വർണ്ണരാജി വിരിയട്ടെ. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ലോകം മുഴുവനും തിന്മ കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ, വഷളായി പോകരിക്കുന്ന ഒരു സാഹചര്യം ലോകത്തിൽ ഉണ്ടാകുമ്പോൾ, ഒരു ദൈവപുരുഷനായി നോഹ ജീവിച്ചപ്പോൾ അത് കുടുംബത്തിന് ആശ്വാസമായി, ലോകത്തിന് അനുഗ്രഹമായി.
പരിശുദ്ധ സഭയുടെ തൃതീയ കാതോലിക്കയായ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്.
മരുന്നുകൾ കൊണ്ട് മാത്രം വയോജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടണമെന്നില്ല. സാമൂഹ്യവും മാനസികവും വൈകാരികവുമായ സാമീപ്യം കൂടി അവർ ആഗ്രഹിക്കും.
ഇന്ന് തന്നെ ലോഗിൻ ചെയ്യൂ കൂട്ടുകാരെ. കൈ നിറയെ സമ്മാനം നേടൂ. ഞായർ പള്ളിക്കൂടം Mega Quiz കോമ്പറ്റീഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ്.
മഴവില്ലിനെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിലും ചിലതൊക്കെ പറയുന്നുണ്ട്. അത് ഇപ്രകാരമാണ്. ഭൂമിയിൽ ദുഷ്ടത നിറഞ്ഞു പെരുകി. ദൈവം ഭൂമി നശിപ്പിച്ചു കളയാനായി തീരുമാനിച്ചു. നീതിമാനും നിഷ്കളങ്കനുമായ നോഹയെ കണ്ടെത്തി. നോഹയോട് അവരുടെ കുടുംബം മുഴുവൻ കയറിയിരിക്കാനായി വലിയ ഒരു കപ്പലുണ്ടാക്കാൻ ദൈവം ആവശ്യപ്പെട്ടു. മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളെയും ഈരണ്ടീരണ്ടായി അതിൽ കയറ്റിയിരുത്തണം. പിന്നെ വലിയ ഒരു മഴ തുടങ്ങി. ഭൂമി വെള്ളത്തിൽ മുങ്ങിപ്പോയി. സകല ജീവജാലങ്ങളും നശിച്ചുപോയി. മഴയൊക്കെ കഴിഞ്ഞപ്പോൾ പെട്ടകം ഭൂമിയിലേക്ക് ഉറച്ചു. നോഹയും കുടുംബവും പുറത്തിറങ്ങി. സകല ജീവജാലങ്ങളും പുറത്തിറങ്ങി. അവയൊക്കെ പെരുകി പെരുകി വലിയൊരു പുതിയ സമൂഹമുണ്ടായി. എന്നാൽ ഇനിയും ഭൂമിയെ വെള്ളം കൊണ്ട് നശിപ്പിച്ച് കളയില്ല എന്നതിന് അടയാളമായി, ശാന്തിയുടെ അടയാളമായി ദൈവം മഴവില്ലിനെ ആകാശത്ത് തെളിയിച്ചു.
മഴവില്ലിൻ്റെ കഥ അങ്ങനെയാണെങ്കിലും എന്തുകൊണ്ടാണ് ദൈവം നോഹയെ തിരഞ്ഞെടുത്തത്? അഭിനന്ദ Dr.Gabriel Mar Gregorios Metropolitan ന്റെ സന്ദേശത്തിലേക്ക് നോഹയും പെട്ടകവും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഉൽപ്പത്തി പുസ്തകം ആറ്, ഏഴ്, എട്ട് ഈ മൂന്ന് അധ്യായങ്ങൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായി നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ഒന്ന്, നോഹ എന്ന ദൈവപുരുഷൻ്റെ ജീവിതം, അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ മക്കളും കുടുംബവും, അനുഗ്രഹീതരായ അപ്പനും അമ്മയും മക്കളുമുള്ള ഒരു കുടുംബം. രണ്ടാമത്, ഈ മൂന്ന് അധ്യായങ്ങളിലായി നോഹയുടെ പെട്ടകം, the arc of Noah എന്ന് ഇംഗ്ലീഷിൽ പറയും, അതേ സംബന്ധിച്ചുള്ള പ്രതിപാദനമാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് നമുക്ക് നോഹയുടെ ജീവിതം സംബന്ധിച്ച്, നോവ, നോഹ എന്ന വ്യക്തിയെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം സംബന്ധിച്ചും ഉള്ള സാക്ഷ്യമെന്തെന്ന്, അതിൽ നിന്ന് നമുക്കെന്ത് പഠിക്കാൻ കഴിയുമെന്ന് പ്രത്യേകമായി നമുക്ക് നോക്കാം. നോഹ മലയാളത്തിൽ, ഇംഗ്ലീഷിൽ നോ ആ, അതിൻ്റെ അർത്ഥം ആശ്വാസം എന്നാണ്, കംഫോർട്ട് എന്നാണ്. നോഹയുടെ ജനനം തന്നെ, നോഹയുടെ ജീവിതം തന്നെ ഒരു വലിയ ആശ്വാസമായിരുന്നു. ഇവിടെ പ്രത്യേകിച്ചും കാണാനാവുന്നത് നോഹ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഭവനത്തിന് ആശ്വാസമായിരുന്നു. എന്നാൽ നോഹയെ സംബന്ധിച്ച് ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ പറയുമ്പോൾ അത് ദൈവത്തിനും ആശ്വാസമായിരുന്നു എന്ന് പ്രത്യേകം അടിവരയിടുന്നുണ്ട്. എന്താണതിന് കാരണം? നോഹയുടെ കാലഘട്ടത്തിൽ ഭൂമി മുഴുവനും ദുഷ്ടത കൊണ്ട് നിറഞ്ഞു.
തിന്മ കൊണ്ട് നിറഞ്ഞു. ആ കാലഘട്ടത്തിൽ ദൈവം സൃഷ്ടിച്ച ഭൂമിയും ദൈവം സൃഷ്ടിച്ച മനുഷ്യനും ഇങ്ങനെ ദുഷ്ടത കൊണ്ട്, തിന്മ കൊണ്ട്, അതിക്രമം കൊണ്ട് നിറഞ്ഞിരിക്കുന്നുവെന്ന് കണ്ടപ്പോൾ ദൈവം ദുഃഖിച്ചു. ആ സന്ദർഭത്തിലാണ് നോഹയുടെ ജനനം. അവിടെ നോഹ ആ വാക്ക് തന്നെ സൂചിപ്പിക്കുന്ന പ്രകാരം ഒരാശ്വാസമായിരുന്നു. നോഹയുടെ കുടുംബത്തിനാശ്വാസം, നോഹ ഉൾപ്പെട്ടിരുന്ന ലോകത്തിനാശ്വാസം, എല്ലാറ്റിനും ഉപരിയായി ദൈവം ആശ്വസിച്ചു. എന്താണ് അങ്ങനെ ദൈവത്തിന് മോശയെ സംബന്ധിച്ച് പറയുമ്പോൾ ആശ്വാസമായി ഭവിച്ചത് എന്ന് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കാം. സകല മനുഷ്യരിലും സകല മനുഷ്യരിലും നോഹ നീതിമാനെന്ന് ദൈവം കണ്ടു. യഹോവയ്ക്ക് അത് കണ്ട് ദൈവം ആശ്വസിച്ചു. നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു എന്ന് ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം എട്ടാം വാക്യത്തിൽ പ്രത്യേകം രേഖപ്പെടുത്തുകയാണ്. ശരിയല്ലേ? ലോകം മുഴുവനും തിന്മ കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ, വഷളായി പോകരിക്കുന്ന ഒരു സാഹചര്യം ലോകത്തിൽ ഉണ്ടാകുമ്പോൾ, ഒരു ദൈവപുരുഷനായി നോഹ ജീവിച്ചപ്പോൾ അത് കുടുംബത്തിന് ആശ്വാസമായി, ലോകത്തിന് അനുഗ്രഹമായി. അവിടെ പ്രത്യേകം രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ നീതിമാനായി നോഹ ജീവിച്ചതുകൊണ്ട് നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. അതുവഴിയായി ലോകം മുഴുവനും കൃപയുടെ അനുഭവത്തിലേക്ക് വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ടാണ് ദൈവത്തിന് നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം എട്ടാം വാക്യത്തിലാണ്. നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ഞാൻ സൂചിപ്പിച്ചതുപോലെ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചത്. ഒന്ന്, നോഹ നീതിമാനായിരുന്നു. He was just and right. ആറാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പ്രത്യേകമായി നോഹയെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ഒന്നാമത്, അവൻ നീതിമാനായിരുന്നു.
എന്താണ് നീതിമാനായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? അവൻ നന്മ കൊണ്ട് നിറഞ്ഞ മനുഷ്യനായിരുന്നു. നന്മയും നീതിയും നിറഞ്ഞ ഒരു വ്യക്തി. തിന്മയുടെ വാക്കുകൾ, തിന്മയുടെ പ്രവർത്തികൾ, തിന്മയുടെ വിചാരങ്ങൾ, അങ്ങനെയുള്ള മനുഷ്യരെ ലോകം നിറഞ്ഞിരിക്കുന്ന മനുഷ്യരെ കൊണ്ട് ലോകം നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ ദൈവപുരുഷനായി ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ഒരാളായി നോഹ വരികയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൃപ നോഹയ്ക്ക് ലഭിച്ചു എന്നാണ് കാണാൻ. അവൻ നീതിമാനായിരുന്നു എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതം നന്മ കൊണ്ട് നിറഞ്ഞിരുന്നു എന്നാണ്. രണ്ടാമത് പറയുന്നത് നോഹ നിഷ്കളങ്കനായിരുന്നു. ഒരു വലിയ സാക്ഷ്യമാണ്. ആറാം അധ്യായം ഒമ്പതാം വാക്യത്തിലെ രണ്ടാം സാക്ഷ്യം നോഹയെ സംബന്ധിച്ച് നോഹ നിഷ്കളങ്കനായിരുന്നു. നിഷ്കളങ്കനായിരുന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് സാധാരണ ഭാഷയിൽ എന്താണ് അർത്ഥം? കളങ്കമില്ലാത്തവനായിരുന്നു. കളങ്കം എന്ന് പറഞ്ഞാൽ ഒരു തെളിഞ്ഞ വെള്ളം നിറഞ്ഞ പാത്രം. നോക്കൂ, തെളിവെള്ളം കൊണ്ട് നിറഞ്ഞ ഒരു പാത്രം, അവിടേക്ക് ഒരു അല്പം ഒരു തുള്ളി പാഴ്വെള്ളം ഒഴിച്ചാലോ ചെളിവെള്ളം ഒഴിച്ചാലോ ആ തെളിഞ്ഞ വെള്ളം മുഴുവനും ചെളിവെള്ളമായി മാറുകയാണ്. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ നിഷ്കളങ്കനായിരുന്നു എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതം തെളിമ കൊണ്ട് നിറഞ്ഞതായിരുന്നു. കളങ്കം ഒട്ടുമില്ലാത്ത അവസ്ഥയായിരുന്നു അവൻ്റേത്. തെളിവെള്ളം പോലെ തെളിമയുള്ള ഒരു ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അനീതി കൊണ്ട് നിറഞ്ഞ ലോകത്തിൽ നീതിയും നന്മയും കൊണ്ട് നിറഞ്ഞ ആളത്വം. പാഴായിപ്പോയ പാഴ്വെള്ളമായി എന്ന പോലെ, നല്ല വെള്ളം പാഴ്വെള്ളമായി ചെളിവെള്ളമായി എന്ന പോലെ ലോകത്തിൽ തിന്മ കൊണ്ട് നിറഞ്ഞിരുന്ന, കളങ്കം കൊണ്ട് നിറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതാ ഒരു ദൈവപുരുഷൻ ഒരു തെളിവെള്ളം പോലെ തെളിമയുള്ളയാളായി വ്യാപരിക്കുന്നു എന്നുള്ളത് നാം കാണുകയാണ്. അങ്ങനെ ജീവിതം നന്മയും നീതിയും കൊണ്ട് നിറഞ്ഞും നിഷ്കളങ്കത കൊണ്ട് നിറഞ്ഞതും നിറഞ്ഞതുമായ ഒരു ആളത്വം അദ്ദേഹത്തെ സംബന്ധിച്ച് മൂന്നാമത് പറയുന്നത് നോഹ ദൈവത്തോടുകൂടെ നടന്നു എന്നാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നീതിയും നന്മയും കൊണ്ടും നിഷ്കളങ്കത കൊണ്ടും നിറഞ്ഞിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നമുക്ക് ഒരു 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 ഉപമയിലൂടെ നമുക്ക് പറയാൻ സാധിക്കും, അവൻ നീതിയുടെ വസ്ത്രം ധരിച്ച, ശുഭ്രവസ്ത്രം ധരിച്ച ഒരാളായിരുന്നുവെന്ന്. പുതിയ നിയമത്തിൽ, പ്രത്യേകിച്ചും വെളിപാട് ഗ്രന്ഥത്തിൽ സഭയെ സംബന്ധിച്ച് പറയുമ്പോൾ സഭ ഒരു മണവാട്ടി എന്നതുപോലെ ശുഭ്രവസ്ത്രം ധരിച്ചിരിക്കുന്നു. വെളിപാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങളിൽ മണവാളന് വേണ്ടി കാത്തിരിക്കുന്ന സഭ ശുഭ്രവസ്ത്രം ധരിച്ചിരിക്കുന്നു. അതൊരു വിശേഷ വസ്ത്രമാണ്. ആ വിശേഷ വസ്ത്രമാകട്ടെ നീതിപ്രവർത്തികളാണ്, ദൈവമക്കളുടെ നീതിപ്രവർത്തികളാണ് എന്നും അവിടെ ചേർത്ത് പറയുന്നുണ്ട്. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കുവാനുള്ളത് ഇതൊരു പ്രതീകമാണ്. ഇതൊരു പ്രതീകമാണ്. തെളിമയുള്ള ജീവിതം, നീതിയുള്ള ജീവിതം, നിഷ്കളങ്കമായ ജീവിതം എന്നുള്ളത് പ്രതീകമായി മാറുമ്പോൾ അത് വെളിപാട് പുസ്തകത്തിൽ പറയുന്ന പ്രകാരം വിശുദ്ധിയുടെ വസ്ത്രം ധരിച്ച, ശുഭ്രവസ്ത്രം ധരിച്ച, വെള്ളവസ്ത്രം ധരിച്ച മണവാട്ടി മണവാളനായ ക്രിസ്തുവിനെ കാത്തിരിക്കുന്നത് പോലെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇത് ഒന്നാമത്തെ പ്രതീകമാണ്. അവിടെ നമ്മുടെ സഭയുടെ നിർദ്ദേശം ഓർക്കണം. സഭ പറയുന്നുണ്ടല്ലോ, കുഞ്ഞുങ്ങളെ, ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ, വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ വെള്ള വസ്ത്രം ധരിച്ചിരിക്കണം. എന്തുകൊണ്ട്? ദേവാലയത്തിലേക്ക് വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നവർ വെള്ള വസ്ത്രം ധരിച്ച, നീതിയുടെ വസ്ത്രം ധരിച്ച മക്കളായി അവിടെ വരുന്നു എന്നുള്ളതിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മൾ ദേവാലയത്തിൽ പോകുമ്പോൾ വെള്ള വസ്ത്രം ധരിക്കേണ്ടത് സഭ അതിന് പ്രത്യേകം നിർദ്ദേശിക്കുന്നത്. രണ്ടാമത്, ഇതൊരു വേറൊരു പ്രതീകമാണ്. നോവ ദൈവത്തോടു കൂടെ നടന്നു. നോഹ വാക്ഡ് വിത്ത് ഗോഡ്. ഹാനോക്കിനെ സംബന്ധിച്ചുള്ള സാക്ഷി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ അതൊരു പ്രതീകമായി നമ്മൾ എടുക്കുമ്പോൾ ദൈവത്തിന് ലോകത്തിൽ എങ്ങനെ നടന്നു പോകാൻ സാധിക്കും? ദൈവത്തിന് ലോകത്തിൽ നടന്നു പോകാൻ നടന്നു പോകും പോകാൻ കഴിയുന്നത് ദൈവത്തെ അറിഞ്ഞ് നീതിയുള്ള ജീവിതം, നിഷ്കളങ്കമായ ജീവിതം നയിക്കുന്ന വ്യക്തികൾ ലോകത്തിലൂടെ നടന്നു പോകുമ്പോൾ അത് ദൈവം നടക്കുന്നതിന് തുല്യമാണ്. ദൈവമക്കൾ നടക്കുന്നത് കണ്ടാൽ ഭൂമിയിൽ ദൈവം തന്നെ വന്ന് നടന്നു പോകുന്നു. ദൈവത്തെ കാണാനാവില്ല. എന്നാൽ ദൈവ മനുഷ്യരിലൂടെ ദൈവത്തെ നമുക്ക് ഇന്ന് കാണുവാൻ സാധിക്കും. ഏറ്റവും ഒടുവിൽ ഒമ്പതാം അധ്യായം, ഉൽപ്പത്തി പുസ്തകം ഒമ്പതാം അധ്യായം ഒന്നിൽ പറഞ്ഞിരിക്കുന്ന ഒരു വലിയ പ്രസ്താവമുണ്ട്. ദൈവം നോഹയെയും അവൻ്റെ മക്കളെയും അനുഗ്രഹിച്ചു. വഷളായി നടന്ന് നടക്കുന്ന മനുഷ്യരെ കൊണ്ട് നിറഞ്ഞ ലോകത്തിൽ നിഷ്കളങ്കതയുടെ പ്രതീകമായി നിഷ്കളങ്കമായ ജീവിതം നയിച്ച്, നീതി ജീവിതം നയിച്ച് നടക്കുന്ന ദൈവപുരുഷനായ നോഹിനെക്കുറിച്ചുള്ള വലിയ സാക്ഷ്യം, അത് അവൻ്റെ ജീവിതം തന്നെ അവൻ്റെ കുടുംബത്തിനും അവൻ ജീവിക്കുന്ന ലോകത്തിനും ആശ്വാസമായിരുന്നു. അവൻ്റെ പേരിൻ്റെ അർത്ഥം പോലെ ദൈവത്തിനും നോഹിനെ കാണുമ്പോൾ അത് വലിയ ആശ്വാസം ആയിരുന്നു. അതുകൊണ്ട് നോഹിന് മാത്രമല്ല അവൻ്റെ കുടുംബത്തിനും ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. കുഞ്ഞുങ്ങളെ, നോഹ ഒരു മാതൃകയാണ്. ആ മാതൃക സ്വീകരിച്ചുകൊണ്ട് ദൈവതിരുസന്നിധിയിൽ വ്യാപരിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മളേവരെയും സഹായിക്കുമാറാകട്ടെ.
ആനയ്ക്ക് മാത്രം സ്ട്രേറ്റ് ലൈനിലേ പോകാൻ പറ്റുള്ളൂ. ഈ കുതിരയ്ക്ക് മാത്രം എൽ ലൈനിലേ പോകാൻ പറ്റുള്ളൂ. പിന്നെ ആരും കളിച്ച് കളിച്ച് വഴക്കുണ്ടാക്കരുത്.
ഇല്ലടാ.
ഇല്ലാട്ടാ. ഓ, വളരെ ഉപകാരം. അത് പറ്റില്ല.
ഷോ,
ഇതിവിടെയായിരുന്നേ. ഇതെത്ര ദൂരം ഇത്? നീയല്ലേ പഠിപ്പിച്ചേ? നന്നായി കാണുന്നുണ്ട്.
റാണീനടുത്ത് വെട്ട്,
ഓ സോറി.
ആ കുതിരയുടെ അടുത്ത് വെട്ട്, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ആൾക്കാരും വെട്ടും.
എടാ എടാ ഇങ്ങനെ മൂവ് പറ്റില്ലടാ. എടാ നീ
ഇല്ല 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 ഇല്ല, ഇത് കള്ളക്കളി,
ഇവൻ എനിക്ക് പറഞ്ഞായിരുന്നു
ഇത് കള്ളക്കളി, പറ്റില്ല.
നിനക്ക് നിനക്ക് കളി അറിയില്ല എന്ന് നീ കാണിക്കാണ്.
ദീദി ഇത്
എടാ ഇങ്ങനെയല്ല വെട്ടി
അങ്ങനെ പറ്റില്ല, അത് നേരെ മാത്രമേ പറ്റുള്ളൂ.
ഒന്ന് വച്ചോട്ടടി.
അതിന്റെ അടുത്തല്ലെങ്കിൽ വേണം.
എടാ ഇത് കള്ളക്കളിയാണോ?
അതെ അതെ, അവനോട് ചോദിക്കണ്ട, എനിക്കറിയാം.
അവനിക്ക് കളിക്കാൻ അറിയില്ല എന്ന് കാണിക്കാണ്, മനസ്സിലായോ?
ഈ മൂവ് ഇങ്ങനെയല്ലടാ.
അത് എൽ ഷേപ്പിലേ പോവുള്ളൂ, അവൻ പറഞ്ഞെന്നില്ലേ?
എല്ലോ എമ്മോ എന്നോ എനിക്കറിയണ്ട, ഇത് ഇങ്ങനെ തന്നെയേ പോവുള്ളൂ. ഉം.
ഉം, വലിയ കാര്യമായി. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ.
ഷോ, അച്ഛന്റെ ഒരു കാര്യം.
ഓക്കെ, ചെക്ക്.
അങ്ങനെ ഞാനൊരു വെട്ടണു.
അപ്പൂപ്പാ.
നമ്മുടെ വീട്ടിലെ വൃദ്ധജനങ്ങളുടെ ശിഷ്ടകാലം ഇഷ്ടകാലമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. മരുന്നുകൾ കൊണ്ട് മാത്രം വയോജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടണമെന്നില്ല. സാമൂഹ്യവും മാനസികവും വൈകാരികവുമായ സാമീപ്യം കൂടി അവർ ആഗ്രഹിക്കും. ഒരു കാലത്ത് നമ്മളെ ചേർത്ത് പിടിച്ച വൃദ്ധകരങ്ങളെ, നമ്മുടെ വയോജനങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കണം, കരുതലോടെ.
അച്ഛാ എങ്ങനെയുണ്ട്?
ആ കേക്കാം കേക്കാം കേക്കാം.
കേക്കാമോ?
അല്ലല്ല,
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മൂന്നാം കാതോലിക്കയായിരുന്നു പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ. പരിശുദ്ധ പരുമല തിരുമേനിയുടെ ശിഷ്യനായി തുടങ്ങി പിന്നീട് പരുമല തിരുമേനിയെ പരിശുദ്ധനായി പ്രഖ്യാപിക്കാൻ പോലും നിയോഗം ലഭിച്ച പുണ്യപിതാവായിരുന്നു ഗീവർഗീസ് ദ്വിതീയൻ. ആ പുണ്യപിതാവിനെ കുറിച്ച് ഒരു ലഘു പഠനം ഇന്ന് ആരംഭിക്കുകയാണ്. പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ.
എന്താ നിങ്ങൾ ചെയ്യണേ? ഇങ്ങനെയാണോ പള്ളി പെരുമാറണേ? ഏ വാ, നമുക്കിവിടെ ഇരിക്കാം.
ദേവാലയങ്ങളെയും അതിൻ്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയുമെല്ലാം വളരെ ശ്രദ്ധയോടും പാവനതയോടും കണ്ട പൂർവ്വപിതാക്കന്മാർ നമുക്കുണ്ട്. നമുക്ക് മുമ്പേ നടന്ന മഹാന്മാരായ പരിശുദ്ധന്മാർ നമുക്ക് വഴികാട്ടികളാണ്. പൂർവികരിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നുമൊക്കെ ഞാൻ മനസ്സിലാക്കിയ ഒരു വ്യക്തിത്വമുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പരിശുദ്ധ സഭയുടെ തൃതീയ കാതോലിക്കയായ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. കുറിച്ചിയിലെ കല്ലാശ്ശേരിൽ കുടുംബത്തിൽ ഉലഹന്നാന്റെയും നൈത്തിയുടെയും പുത്രനായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ജൂൺ മാസം പതിനാറാം തീയതി തിരുമേനി ഭൂജാതനായി. പരിശുദ്ധ പരുമല കൊച്ചു തിരുമേനിയുമായും പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയുമായും തിരുമനസിന് ബന്ധമുണ്ടായിരുന്നു. ഗീവർഗീസ് എന്നായിരുന്നു തിരുമനസിന്റെ മാമോദീസ നാമം. പുന്നച്ചൻ എന്ന ഓമന പേരിലാണ് ബാവാ തിരുമേനി കുട്ടിക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്. സ്കൂളിൽ ചേർത്തപ്പോൾ പുന്നച്ചൻ പുന്നൂസായി മാറി. ഒരിക്കൽ കഠിനമായ രോഗം ബാധിച്ച് പുന്നച്ചൻ മരണത്തിന്റെ വക്കുവരെ എത്തിയ സന്ദർഭത്തിൽ മാതാപിതാക്കൾ പുന്നച്ചനെ ദൈവവേലയ്ക്കായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അത്ഭുതകരമായ വിധത്തിൽ രോഗം ഭേദമാവുകയും പുന്നച്ചനെ വൈദിക പഠനത്തിന് അയക്കുവാൻ വീട്ടുകാർ തീരുമാനിക്കുകയും ചെയ്തു. കേവലം ഒൻപത് വയസ്സുമാത്രം പ്രായമുള്ളപ്പോൾ പുന്നച്ചൻ പരുമല കൊച്ചു തിരുമേനിയുടെ ശിഷ്യനായി തീർന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് വൈദിക വിദ്യാർത്ഥിയായി പരുമല സെമിനാരിയിൽ ചേർന്നത്. ഗുരുക്കന്മാരോട് ആദരവും അനുസരണയും വളരെയുണ്ടായിരുന്നതുകൊണ്ട് പുന്നച്ചൻ എല്ലാവരുടെയും വാത്സല്യപാത്രമായിരുന്നു. ആറ് വർഷക്കാലം പരുമല സെമിനാരിയിലെ പഠനം ആധ്യാത്മിക ജീവിതത്തിന്റെ അടിസ്ഥാന ശില ഉറപ്പിച്ചു. പുന്നച്ചന്റെ സ്വഭാവത്തെ കരുപ്പിടിപ്പിക്കുന്നതിൽ പരിശുദ്ധനായ പരുമല തിരുമേനിയും പരിശുദ്ധനായ വട്ടശ്ശേരിൽ തിരുമേനിയും വലിയ പങ്കുവഹിച്ചു. തുടർ പഠനത്തിനായി പഴയ സെമിനാരിയിൽ താമസമാക്കിയ കാലത്ത് സി എം എസ് ഹൈസ്കൂളിൽ ചേർന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടത്തിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കുറിച്ചി വലിയ പള്ളിയിൽ വെച്ച് കടവിൽ പൗലോസ് മാർ അത്താനാസിയോസ് മെത്രാപ്പോലിത്ത പുന്നച്ചന് കോറൂയോ പട്ടം നൽകി. വീണ്ടും പരുമലയിൽ കൊച്ചു തിരുമേനിയുടെ കീഴിൽ വൈദിക പഠനം പൂർത്തിയാക്കിയ ശേഷം കൊച്ചു തിരുമേനിയിൽ നിന്നും പൂർണ്ണ ശെമ്മാശപ്പട്ടം ഏറ്റു. ആറാം ഫോറത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ശെമ്മാശന് കഠിനമായ രോഗബാധയുണ്ടായി. രോഗത്തിൽ നിന്നും ശെമ്മാശൻ രക്ഷപ്പെടുകയില്ലെന്ന് പലരും വിചാരിച്ചു. എന്നാൽ ശെമ്മാശന്റെ ഇഷ്ടജനങ്ങളുടെ ഉള്ളുരുകിയുള്ള പ്രാർത്ഥന ദൈവം കേട്ടു. ശെമ്മാശന് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. ആരോഗ്യം വീണ്ടുകിട്ടിയതോടെ ശെമ്മാശൻ കത്തനാരുപട്ടം സ്വീകരിക്കണമെന്ന് അദ്ദേഹത്തിന്റെ പിതാവിന്റെ നിർബന്ധം അന്നത്തെ മലങ്കര മെത്രാപ്പോലിത്തയായിരുന്ന പുലിക്കോട്ടിൽ മാർ ദിവന്നാസ്യോസ് തിരുമേനി അറിയിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് നവംബർ ഇരുപത്തിനാലാം തീയതി പഴയ സെമിനാരി സ്ഥാപകനായ മാർ ദിവന്നാസിയോസിന്റെ ഓർമ്മദിനത്തിൽ പരിശുദ്ധ പരുമല തിരുമേനി പുന്നൂസ് ശെമ്മാശന് കശീശ പട്ടം നൽകി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് നവംബർ ഇരുപത്തിയേഴാം തീയതി പുന്നൂസ് കശീശ റമ്പാൻ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. പരുമല കൊച്ചു തിരുമേനി തന്നെയാണ് പുന്നൂസ് കശീശായിക്ക് റമ്പാൻ സ്ഥാനം നൽകിയത്. ശെമ്മാശന്മാരെ സുറിയാനി പഠിപ്പിക്കുന്നതിനായി പഴയ സെമിനാരിയിൽ താമസിച്ചിരുന്ന അദ്ദേഹം ശെമ്മാശന്മാരുടെ പഠനകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ ചെലുത്തിയിരുന്നതിനോടൊപ്പം ധാരാളം വായിക്കുകയും എഴുതുകയും ചെയ്തിരുന്നു. പുന്നൂസ് റമ്പാച്ചൻ ചില വിശിഷ്ട ഗ്രന്ഥങ്ങൾ രചിക്കുകയുണ്ടായി. പറുദീസ, സഹദയന്മാരുടെ ജീവചരിത്രം, രഹസ്യപ്രാർത്ഥനകൾ, മാർ യൂഹാനോൻ മാംദാനയുടെ ചരിത്രം, ഇതെല്ലാം അന്ന് രചിച്ച ഗ്രന്ഥങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ്. സുറിയാനിയിൽ അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്നതുമൂലം പല വിശിഷ്ട ഗ്രന്ഥങ്ങളും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുവാൻ കഴിഞ്ഞു. പരിശുദ്ധനായ പരുമല തിരുമേനി ആയിരത്തി തൊള്ളായിരത്തി രണ്ട് നവംബർ രണ്ടാം തീയതി സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക് വാങ്ങിപ്പോയ ശേഷം പരിശുദ്ധന്റെ കബറിടം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുന്നതിന് അധിക നാൾ വേണ്ടി വന്നില്ല. കൊച്ചു തിരുമേനിയുടെ ജീവിതവിശുദ്ധിയെക്കുറിച്ച് നേരിട്ടറിയാമായിരുന്ന അന്നത്തെ ജനങ്ങൾ പുണ്യപിതാവിൻ്റെ കബറിടത്തിലേക്ക് പ്രവഹിച്ചു. കബറിടത്തിൽ നേർച്ച കാഴ്ചകൾ അർപ്പിക്കുന്നവരുടെ സംഖ്യ അനുദിനം വർദ്ധിച്ചു വന്നിരുന്നതോടെ വിശ്വസ്തനായ ഒരു മാനേജറുടെ ആവശ്യം വന്നുകൂടി. മലങ്കര മെത്രാപ്പോലിത്ത തിരുമനസിലെ കൽപ്പനയനുസരിച്ച് പുന്നൂസ് റമ്പാൻ പരുമല സെമിനാരി മാനേജർ സ്ഥാനം ഏറ്റെടുത്തു. ചുമതലാബോധത്തോടും വിശ്വസ്തയോടും കൂടി പുന്നൂസ് റമ്പാച്ചൻ മാനേജർ സ്ഥാനം വഹിച്ചു. കൊച്ചുതിരുമേനി തൻ്റെ അന്ത്യനാളുകളിൽ പണി കഴിപ്പിച്ച പള്ളിയുടെയും സെമിനാരി കെട്ടിടത്തിൻ്റെയും ശേഷിച്ച പണികൾ പുന്നൂസ് റമ്പാച്ചൻ്റെ ഭരണകാലത്ത് പൂർത്തിയാക്കി.
Mega Quiz രണ്ടായിരത്തി ഇരുപത്തി ആറ്. പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാരും മെഗാ ക്വിസിൽ പേര് രജിസ്റ്റർ ചെയ്തു എന്ന് കരുതട്ടെ. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി വിശദാംശങ്ങൾ.
കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടം മുന്നൂറാം എപ്പിസോഡ് സെലിബ്രേഷന്റെ ഭാഗമായി കൂട്ടുകാർക്കായി ക്വിസ് മത്സരം നടത്തുന്നു. ഇരുപത്തി അയ്യായിരം രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കൂട്ടുകാർക്ക് പങ്കെടുക്കാം. ആദ്യഘട്ട മത്സരം മൊബൈൽ ആപ്പ് വഴിയും ഫൈനൽ റൗണ്ട് മത്സരം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ തിരുവനന്തപുരത്തുമായിരിക്കും സംഘടിപ്പിക്കുക.
താല്പര്യമുള്ളവർക്ക് ഇതോടൊപ്പമുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താൽ പേര് രജിസ്റ്റർ ചെയ്യാം. മാതാ മറിയം ആശ്രമത്തിന്റെ ശാന്തി ഹെൽപ്പ് ലൈനിൽ വിളിച്ചാൽ വിശദാംശങ്ങളും ലഭിക്കും. ഇന്ന് തന്നെ ലോഗിൻ ചെയ്യൂ കൂട്ടുകാരെ, കൈ നിറയെ സമ്മാനം നേടൂ. ഞായർ പള്ളിക്കൂടം മെഗാ ക്വിസ് കോമ്പറ്റീഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ്.
എല്ലാ കൂട്ടുകാരും ശ്രദ്ധിച്ച് കേട്ടല്ലോ അല്ലേ? എല്ലാ കൂട്ടുകാരും തിരുവനന്തപുരത്തേക്ക് വരണം, മെഗാ ക്വിസിൽ പങ്കെടുക്കണം. ഇനി Question Time.
ഇന്നത്തെ ക്വസ്റ്റ്യൻ ടൈമിൽ ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യം, അതിൻ്റെ ഉത്തരം. ഹാനോക്കിൻ്റെ മകന്റെ പേരെന്താണ്? മെഥൂശലഹ്. ഉത്തരം ശരിയാണല്ലോ അല്ലേ കൂട്ടുകാരെ? ഹാനോക്കിന് പിന്നീട് വേറെയും മക്കളുണ്ടായി കേട്ടോ. ഇനി ഇന്നത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. നോഹ പെട്ടകം ഉണ്ടാക്കിയത് ഏത് മരം കൊണ്ടാണ്? പ്രിയമുള്ള കൂട്ടുകാരെ, വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. തിരുമേനി അപ്പച്ചൻ പ്രഭാഷണത്തിൽ പറഞ്ഞ ബൈബിൾ റെഫറൻസ് ഒക്കെ ഒന്ന് നോക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇന്ന് തന്നെ ടീം ലീഡേഴ്സിന് ഉത്തരങ്ങൾ അയക്കുക. ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് സച്ചിൻ സന്തോഷ് ഇന്ന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.